അന്ന് പുത്തൻ വീട്ടിൽ പിതാവ് വന്ന സമയത്ത് പിതാവ് നേരിട്ട് ഞാളിയത്തച്ഛനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അച്ഛാ, ഞാനിതുപോലെ അര ബസിലിക്കയിലേക്ക് വരുന്നുണ്ട്, എനിക്ക് അവിടെ ഒരു മാമോദീസ നടത്തണമെന്നുണ്ട്, അച്ഛൻ സമ്മതിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്ന് അച്ഛൻ അച്ഛനെ വിളിച്ച് പുത്തൻ വീട്ടിൽ ചോദിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ പിതാവിന് അനുവാദവും കൊടുത്തതാണ്. എന്നാൽ അച്ഛൻ അന്ന് വളരെ അത്യാവശ്യമായിട്ട് അരമനയിലേക്ക് പോകേണ്ടി വന്നു. ആ സമയത്ത് ഈ സം ഈ മാമോദീസ നടക്കുന്ന സമയത്ത് കൂവക്ക കൂവക്കാട്ട് പിതാവ് അരമനയിൽ വന്നിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് കൂവക്കാട്ട് പിതാവിന്റെ ആ ഒരു സാന്നിധ്യത്തിൽ അവിടെ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട്, അവിടെ അവിടുത്തെ ആ സ്വീകരണത്തിൽ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു അച്ഛന്. അതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് പോയത് കൊണ്ടാണ് മണവാളൻ ആ സമയത്ത് കയറി, ഇത് മനസ്സിലാക്കിയ മണവാളൻ കയറി അവിടെ കയറി നിൽക്കുകയും ഒക്കെ ചെയ്തത്. അത് പിതാവ് അറിഞ്ഞിട്ടല്ല എന്നുള്ള കാര്യം കൂടി ആ ഒരു സമയത്ത്, ഈ സമയത്ത് ഞാനൊന്ന് അറിയിക്കുകയാണ്.